വീട്ടിൽ പെരുന്നാളിൻ്റെ തലേന്നുള്ള അവസ്ഥയായിട്ടത് നാളേക്കുള്ള പത്തിരി പരത്തി കൊടുക്കുകയാണ്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഒന്ന് പിന്നെ കമൻറ്റ് ഇട്ടോളി കേട്ടോ. ഇതാ ഇവിടെ ഒരു കൂട്ടർ പത്തിരി പരത്തി കൊടുക്കുകയാണ്, ഇവിടെ ഒരു കൂട്ടർ ഉള്ളി എറിഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ നാളേക്കുള്ള ഫ്രൂട്ട്സ് സലാഡിൻ്റെ സാധനങ്ങളാട്ടത്, സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. പിന്നെ ഒരു കൂട്ടർ അവിടെ മൈലാഞ്ചി, ആ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് അല്ലേ? മൈലാഞ്ചി നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളി കേട്ടോ. ആ അപ്പം നാളെ നമ്മളെ വീട്ടിൽ പിന്നെ ആട് ബിരിയാണി കേട്ടോ, ആട് ബിരിയാണി. നിങ്ങളെ വീട്ടിൽ എന്താ വെച്ച് കമൻറ്റ് ഇട്ടോ കേട്ടോ. ഇനി ഇവിടെ എത്ര
ഒരു കമന്റും.
ഇതെത്താ? ആ ഇത് ബീഫ് വരട്ടി, നാളേക്ക് പത്തിരിയും ബീഫ് വരട്ടിയോ നാളേക്ക് കേട്ടോ. പിന്നെ ഇതാ പിന്നെ അടുപ്പിൽ പുക പൊന്തുണ്ട്, എന്താ അറിയില്ല. ഇനി എന്തല്ലേ?
ആരാക്കിയത്?
പിന്നെ ഇതാ ഇവിടെ ഇവിടെ കുറേ കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ നല്ല തകൃതായിട്ട് പിന്നെ എന്താ പറയാ, നാളെ നാളെ ഇപ്പം എന്താ വിശേഷം? നാളെ എന്താ പരിപാടി?
നാളെ പെരുന്നാളാ. ഇത് മാറ്, ഇതും പാറ്.
പെരുന്നാൾ. ഇത് പറ, ആ ഇത് ഇത് പറ, ഇത് പറ. ദാ ദാ ഇവിടെ ദാ ഒരു കൂട്ടർ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്.
എല്ലാവർക്കും ഇത് മാറ്.
ഏ നിങ്ങളെ വീട്ടിലൊക്കെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കില്ലേ? അടിപൊളിയായിട്ട് ഇത് ഇത് മൈലാഞ്ചി ഇട്ടുന്ന താത്തയാണ്, ഞങ്ങൾ അയലകത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം മൈലാഞ്ചി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഇത് ഈ ഇത് ഈ മൈലാഞ്ചിൻ്റെ പേരെന്താ?
Big B.
Big B, big B ആട്ടത്. അത് എഴുതി വെച്ചോളി, നിങ്ങൾ ഇത് തന്നെ വാങ്ങിയോളി. ഇത് നല്ല അടിപൊളി മൈലാഞ്ചിയാണ്. എൻ്റെ കൈ മുട്ടിച്ചാ ഇതാ ഇപ്പം ഇട്ടുകൊണ്ട് നിൽക്കണതാ ഈ പെൺകുട്ടിക്കാട്ടോ. ഞാൻ അടുത്തിടാനുള്ള പെൺകുട്ടി അത്. ഞങ്ങൾക്ക് ഇടണ്ടേ? ഞങ്ങൾക്ക് ഇടണ്ടേ?
ആ.
പിന്നെ വായിച്ചതാ പിന്നെ മൊബൈൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ആ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇനി അടുത്ത വിശേഷം അടുത്ത നെക്സ്റ്റ് പിന്നെ ദിവസം വിടും. ഓക്കെ.
ഇത് മുബാറക്.
ആ ഈ ആ ഇത് പറ, പറഞ്ഞോളെ.
ഈദ് മുബാറക്.
ആ ഒന്ന് പറഞ്ഞ ഇത് പറ ആ പെൺകുട്ടിയെ ഇത് പറക്ക്. ആ ഇത് പറ.
ഇത് മുബാറക്.
അപ്പോൾ ഓക്കെ, നാളെ കാണാം. ഓക്കെ.